നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuff, Mookkannoor, Angamaly, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise. സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പ്രതിരോധ മരുന്ന് വിതരണവും. അങ്കമാലി നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ നടത്തിയ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പ്രതിരോധ മരുന്ന് വിതരണവും നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കൽ ആ മരുന്ന് കഞ്ഞി കഴിച്ചിരുന്ന സമയങ്ങളിൽ, അത് കഴിഞ്ഞാൽ പിന്നെ കോഴിമരുന്നില്ല, മരുന്ന് ചേർത്ത് ഇറച്ചിയൊക്കെ കഴിക്കും. നമ്മുടെ പാടത്ത് പണിയെടുക്കുന്ന ഗുരുക്കൾക്ക് പോലും പല ചികിത്സാ വിധികളും നമ്മളന്ന് ചെയ്യുമായിരുന്നു. അത് വർഷത്തിലൊരിക്കൽ ചെയ്താൽ ആ വർഷം പിന്നെ മരുന്ന് വേണ്ടാത്ത അവസ്ഥയായിരുന്നു. ഇന്നിപ്പോ അതൊക്കെ നിന്നപ്പോ എല്ലാ ദിവസവും മരുന്നാണ്. ഇപ്പൊ മിക്കവാറും എല്ലാവരും രോഗികളാണ്. ഒരു 35-40 വയസ്സ് കഴിഞ്ഞാൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് ഇല്ലാത്തവരില്ല. ഇപ്പോ എന്നും മരുന്ന് കഴിക്കുന്ന ഒരു ജനതയായി കേരള ജനത മാറിയിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് കിട്ടുവാൻ ഈ ആയുർവേദം വളരെ ഫലപ്രദമാണ് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഗവൺമെന്റിന്റെ കൂടി നിർദ്ദേശപ്രകാരമാണ് ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്നുകളും മഴക്കാല സംബന്ധമായ രോഗങ്ങൾക്കുള്ള പ്രതിരോധ മരുന്നുകളും സൗജന്യമായി ക്യാമ്പിൽ വിതരണം ചെയ്തു. ആയുർവേദ medical officer doctor Sreelatha, doctor Lakshmi Padmanabhan, doctor Aswathy എന്നിവരുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘമാണ് ക്യാമ്പ് നിയന്ത്രിച്ചത്. അന്തരീക്ഷ വായു ശുദ്ധീകരണത്തിനും കൊതുക് നിവാരണത്തിനും ഉതകുന്ന അപരാജിത ധൂപചൂർണം ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും സൗജന്യമായി നൽകുകയുണ്ടായി. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മി ജിജോ, DY Elias, Jancy Areekkal, Rosily Thomas, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത പോൾ, കൌൺസിലർമാരായ ബാസ്റ്റിൻ ടി പാറയ്ക്കൽ, ലിസി പോളി, ജിത ഷിജോയ്, മുൻ chairperson Vatsala Haridas, Vayomithram convener Augustine Thattil, homeo medical officer doctor Bindu, KILA resource person P Sasi എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.